Cherupuzha പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂ ആറാട്ടുകടവ് മേഖലകളിൽ കർഷകരെ കുടിയിറക്കാനുള്ള കർണ്ണാടക സർക്കാരിന്റെ നീക്കം തടഞ്ഞുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അറിയിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കുടിയിറക്ക് ഭീഷണിയെപ്പറ്റിയും അതിനായി കർണ്ണാടക വനം വകുപ്പ് നൽകിയ നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം cherupuzha പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റോഷി ജോസ്, കോൺഗ്രസ് ഭാരവാഹി വേണുഗോപാൽ ചെഞ്ചേരി എന്നിവരുടെ നേതൃത്വത്തിൽ കർഷകരുടെ സംഘം എംപിയെ സന്ദർശിച്ച് ധരിപ്പിച്ചിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഡൽഹിയിലെത്തി കർണ്ണാടക വനം വകുപ്പ് മന്ത്രി ഈശ്വർ ഖാൻഡ്രെയുമായി ഫോണിൽ സംസാരിക്കുകയും AICC സംഘടനാ ചുമതലയുള്ള കെ.സി. വേണുഗോപാൽ ആവശ്യമായ ഇടപെടൽ കർണ്ണാടക മുഖ്യമന്ത്രിയുമായി നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കുടിയിറക്കൽ നടപടി അവസാനിപ്പിക്കാൻ കർണ്ണാടക സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
സെക്രട്ടറി അദ്ദേഹം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി രണ്ട് എംപിമാരും ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കർണാടക ഫോറസ്റ്റ് മിനിസ്റ്റർ ഈശ്വർ ഖണ്ഡ്രെ എന്നയാളാണ്, അദ്ദേഹത്തിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ മേഖലയിലുള്ള കുടിയേറ്റം ഒഴിപ്പിക്കുന്നതിനോ ഇവരെ കുടിയിറക്കുന്നതിനോ ഉള്ള ശ്രമം കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പാവങ്ങളുടെ കാര്യത്തിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട എംപി ഇത്രയും ഫലപ്രദമായി അല്ലെങ്കിൽ ഇത്രയും ശുഷ്കാന്തിയോടുകൂടി നമ്മൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏറ്റവും അടുത്ത ദിവസം, പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞ് ഏറ്റവും അടുത്ത ദിവസം ഈ സ്ഥലം സന്ദർശിച്ച് ഈ കുടുംബങ്ങളെ നേരിട്ട് കാണുമെന്നും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഈ പാവങ്ങളെ അല്ലെങ്കിൽ ഇത്രയും കാലം ഈ പണിയെടുത്ത ഇത്രയും പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അല്ലെങ്കിൽ അവർക്കും ഇനിയും അവർക്ക് അവരുടെ സാഹചര്യത്തിൽ തുടർന്ന് പോകാനുള്ള സാഹചര്യം ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട എംപിക്ക് പ്രത്യേകം നന്ദി പറയാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
എംപി അറിയിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനു വേണ്ടി ചേർന്ന യോഗത്തിൽ DCC member K K Suresh Kumar, മുൻ cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് വടക്കേൽ, മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി, കോൺഗ്രസ് ഭാരവാഹികളായ വേണുഗോപാൽ ചെഞ്ചേരി, ജെയിംസ് രാമത്തറ, സുരേന്ദ്രൻ ചുണ്ട, മറിയാമ്മ വർഗീസ്, സെബാസ്റ്റ്യൻ കണ്ടത്തിൽ, ജോസ് തെക്കേൽ, ജായിസ് കണ്ടത്തിൽ എന്നിവർ സംബന്ധിച്ചു.
അത് ഞാനിവിടെ സൂചിപ്പിക്കാൻ കാരണം, ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കർഷകർക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന ഒരു നടപടിയും കർണാടക ഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഏതെങ്കിലും പിന്നെ ഓഫീസറുടെ ഭാഗത്തുനിന്ന് വന്ന അശ്രദ്ധ കൊണ്ടായിരിക്കാം ഇത്തരം ഒരു നടപടി ഉണ്ടായത്. അപ്പോൾ ആ നടപടി ഉണ്ടായപ്പോൾ തന്നെ അത് എംപിയെ അറിയിക്കുകയും അതിൽ എംപി വളരെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് തീരുമാനമുണ്ടാക്കുകയും ചെയ്തു. ശ്രീ റോഷി ജോസ് പറഞ്ഞതുപോലെ അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട എംപി ഇവിടെ വരും, ഇവിടെയുള്ള ആളുകളെ കാണും. ഇവർ ഇവിടെയുള്ള മറ്റു വിഷയങ്ങളും അദ്ദേഹം കേൾക്കുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും.
ഗവൺമെൻറ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോണം എന്ന അറിയിപ്പ് ലഭിച്ച് നൽകുകയുണ്ടായി. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഇവർ 50-ഓളം വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥിരം താമസിക്കാരാണ്. ആ കാര്യങ്ങൾ ഇവിടുത്തെ പാർട്ടി നേതൃത്വം, കേരളത്തിലെ പാർട്ടി നേതൃത്വം, ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട എംപി മുഖേന, കെ.സി. വേണുഗോപാൽ മുഖേന കർണാടക ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ, നമുക്കൊക്കെ അറിയാൻ സാധിച്ചതുപോലെ ഈ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഈ നടപടികൾ നിർത്തിവെക്കാൻ വെച്ചുകൊണ്ടുള്ള ഉത്തരവ് ആയിരിക്കുകയാണ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.